കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്നുമായി കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഊട്ടി മോഡൽ പുഷ്പമേള ആരംഭിക്കുന്നു. പുഷ്പ കർഷകരുടെ കൂട്ടായ്മയായ കേരള flowers growers development consortium April പത്ത് മുതൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെയാണ് മേള ഒരുക്കുക. കേരളത്തിലെ പുഷ്പ കർഷകരുടെ കൂട്ടായ്മയായ കേരള flowers growers development consortium Kottakkal diamond ഗ്രൂപ്പുമായി ചേർന്നാണ് ഊട്ടി പുഷ്പോത്സവ മാതൃകയിൽ പുഷ്പമേള ഒരുക്കുന്നത്.
ഈ വരുന്ന പത്താം തീയതി മുതൽ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഊട്ടി മോഡലിലുള്ള ഫ്ലവർ ഷോ നടക്കുകയാണ്. ഈ ഫ്ലവർ ഷോൻ്റെ കൂടെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം, ഡെയിലി വ്യത്യസ്ത ലെവലിലുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമും കൂടി ഇവൻറ്റും നടക്കുന്നുണ്ട്. പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഫ്ലവർ ഷോ നടത്തുന്നത്. അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫുഡ് കോർട്ട്, പിന്നെ വിവിധ തരം സ്റ്റോളുകളുണ്ട്. വാണിജ്യ മേഖലയിൽ നിന്നുള്ള വിവിധ തരം സ്റ്റോളുകളുണ്ട്. എൻ്റർടൈൻമെൻറ്റ് പരിപാടികളുണ്ട്.
ഏപ്രിൽ പത്ത് മുതൽ ഇരുപത്തിയെട്ട് വരെ കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് മേള ഒരുക്കുക. അറേബ്യൻ, മലബാർ, മധ്യ തെക്കൻ കേരള രുചികൾ ഉൾപ്പെടുത്തി ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി amusement park, trade fair, auto expo, daily stage show, agri nursery സ്റ്റാളുകൾ എന്നിവയും ഒരുക്കും. റോസ്, ലില്ലി, ചെമ്പരത്തി, ക്രിസാന്തം, മേരിഗോൾഡ്, മുല്ല, പിച്ചി, സാൽവിയ, ജമന്തി, ഓർക്കിഡ്, ആന്തൂറിയം, ഡാലിയ തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് പുഷ്പങ്ങൾ മേളയിൽ ഉൾപ്പെടുത്തും. ഇതോടൊപ്പം അൻപതോളം വ്യത്യസ്ത മാവിൻ തൈകൾ, വിവിധ ഫലവൃക്ഷ തൈകൾ എന്നിവയും ലഭ്യമാക്കും. ഗൃഹോപകരണങ്ങൾ മുതൽ വിവിധ തരം ഭക്ഷ്യവസ്തുക്കൾ, പായസമേള, വാണിജ്യ വ്യാപാര വിപണന സ്റ്റാളുകൾ, family game zone, auto expo എന്നിവയും മേളയിൽ ഒരുക്കും. വൈകിട്ട് മൂന്ന് മണി മുതൽ പത്ത് മണി വരെയാണ് മേളയുടെ പ്രവർത്തന സമയം. News bureau, Kottakkal.